ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി, അവരുടെ പഠന മേഖലകളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ളൊരു വചനമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുവാൻ മടി, ഭയം, പരീക്ഷയിൽ മാർക്കില്ല, ഒറ്റപ്പെടുന്നു എന്ന ചിന്തകൾ, പഠന മേഖലകളിലുള്ള വൈകല്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോവുക, പരീക്ഷയിൽ മാർക്ക് കുറയുക, പഠിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ പോകുവാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മടി, മടിയോടനുബന്ധിച്ചിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രശ്നങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്ന കുഞ്ഞു മക്കൾക്ക് വേണ്ടിയും ഉള്ള ഒരു വചനമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഫിലിപ്പി നാലാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ഈ വചനം നിങ്ങളുടെ മക്കളുടെ പേര് പറഞ്ഞ് എല്ലാ ദിവസവും അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് അവരുടെ പഠന മേഖലകളെ ഈശോയിൽ അർപ്പിച്ചുകൊണ്ട് ഈ വചനം ഏറ്റുപറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ വലിയൊരു അത്ഭുതം നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. കർത്താവ് വലിയൊരു അത്ഭുതം നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണും. എല്ലാ മാതാപിതാക്കളും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഈ വചനം മുടങ്ങാതെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.